പ്രശാന്തേട്ടാ, ഉത്തർപ്രദേശിൽ കുംഭമേള തുടരുകയാണല്ലോ. അതിനിടയിൽ സന്യാസിമാരുടെ സമ്മേളനം നടന്നതായി പറയപ്പെടുന്നു. അപ്പോൾ ആ സമ്മേളനത്തിൽ പല നിർണായക കാര്യങ്ങളും ചർച്ചയായിട്ടുണ്ടെന്നാണ് അറിയുന്ന വിവരം. അതിലെന്തെല്ലാം കാര്യങ്ങളാണ് ചർച്ചയായത്?
ഉവ്വ്, കുംഭമേളയിൽ വിരാട് സന്ത സമ്മേളനം എന്ന പേരിലാണ് സന്യാസിമാരുടെ സമ്മേളനം നടന്നത്. അത് വളരെ ഗൗരവകരമായ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ശ്രീജിത്തുമായിട്ട് പങ്കുവെക്കാം. അതായത് പിന്നെ ഹിന്ദു ജനന നിരക്ക് കുറയുന്നു നമ്മുടെ രാജ്യത്ത് എന്നാണ് ഈ വിരാട് സന്ത സമ്മേളനത്തിലെ ഒരു പ്രധാന ചർച്ചാ വിഷയമായത് അതാണ്. അപ്പോൾ അങ്ങനെ ആ ഹിന്ദു ജനന നിരക്ക് കുറയുന്നു, അത് ഭാവിയിൽ ഹിന്ദു ജനസംഖ്യ വലിയ തോതിൽ കുറയാൻ കാരണമാകും എന്ന് ആ സമ്മേളനം ചർച്ച ചെയ്തു. അതിൽ നമ്മുടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ജനറൽ സെക്രട്ടറി ബജ്രംഗ് ലാൽ ബംഗ്ര അദ്ദേഹം അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ നിരവധി സന്യാസിമാർ പങ്കെടുത്തു. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അദ്ദേഹം അദ്ദേഹം സന്യാസിയും കൂടിയാണ്, അപ്പോൾ അദ്ദേഹം അതിൽ പങ്കെടുത്തു. തുടങ്ങി അത് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചർച്ച ചെയ്തതിൽ ഈ വിഷയം അവർ ചർച്ച ചെയ്യാനൊരു കാരണമുണ്ട്. അതുകൂടി കേൾക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ആ ഈ എന്തുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് രണ്ടായിരത്തി അൻപതിൽ ഇന്ത്യ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാകും എന്നാണ് അവരുടെ കണ്ടെത്തൽ. അത് മുപ്പത്തൊന്ന് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ടാവും എന്നാണ് അവർ ചർച്ച ചെയ്തതിലെ കാതലായൊരു വിഷയം അതാണ്. അവരങ്ങനെ ചർച്ച ചെയ്യാനുള്ള കാരണം ഈ പ്യൂ റിസർച്ച് സെൻറ്റർ എന്ന് പറഞ്ഞ അമേരിക്കയിലെ വാഷിങ്ടൺ ഡി സിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഈ ഇത്തരം തിങ്ക് ടാങ്ക് എന്നാണ് അവരെ പറയുന്നത്. ഈ സാമൂഹ്യ പ്രശ്നങ്ങൾ, അതുപോലെ പൊതുജനാഭിപ്രായം, വോട്ടെടുപ്പ്, ജനസംഖ്യാനുപാതികമായ പ്രശ്നങ്ങൾ, മീഡിയയുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ സർവേ നടത്തി പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഒരു ഗ്രൂപ്പാണ് അവർ, പ്യൂ റിസർച്ച് സെൻറ്റർ. ഇവർ രണ്ടായിരത്തി പത്ത് രണ്ട് ഇവർ ശരിക്കും രണ്ടായിരത്തി നാല് ജൂലൈ ലാണ് ഇവർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവർ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി അമ്പത് കാലയളവിനെ കുറിച്ചുള്ള പഠനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ പുറത്തുവിട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ കുംഭമേളയിലും ഒരു ചർച്ചാ വിഷയമായി മാറിയത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ മുപ്പത്തൊന്ന് കോടി മുസ്ലിങ്ങൾ രണ്ടായിരത്തി അമ്പതാവുമ്പോൾ ഇന്തോനേഷ്യയെ കവച്ചു വെച്ച്, ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ളൊരു രാഷ്ട്രം, ഒരു രാജ്യം ഇന്തോനേഷ്യയാണ്. ആ ഇന്തോനേഷ്യയെ കവച്ചു വെച്ച് ഇന്തോനേഷ്യ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് ഈ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ കണ്ടെത്തൽ. അവിടെ ഇന്ത്യ ഒന്നാമതെത്തും. മുപ്പത്തൊന്ന് കോടി മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറും. അതുപോലെ തന്നെ ഈ ലോകമതങ്ങളുടെ ഭാവി, അതിൻ്റെ ജനസംഖ്യാ വളർച്ച, ഇതൊക്കെയാണ് അവിടെ ചർച്ച ചെയ്തത് വിഷയങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാ തുടർന്ന് അവർ പറയുന്നു, പാകിസ്ഥാൻ രണ്ടാമത്തെ മുസ്ലിം ജനസംഖ്യയുള്ള രാഷ്ട്രമായി മാറും. അത് ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് കോടി മുസ്ലിങ്ങൾ അവിടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്തോനേഷ്യ മൂന്നാം സ്ഥാനത്താവും, ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് കോടിയായിരിക്കും അവിടുത്തെ മുസ്ലിം ജനസംഖ്യ. അതുപോലെ ഹിന്ദുക്കൾ പക്ഷേ മൂന്നാമത്തെ ഏറ്റവും വലിയ മതവിഭാഗമായി മാറും ലോകത്ത് രണ്ടായിരത്തി അമ്പതോടുകൂടി എന്നവർ പറയുന്നുണ്ട്.
ലോകത്തെ മുസ്ലിം ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനവും ഇന്ത്യയിലായിരിക്കും രണ്ടായിരത്തി അൻപതിൽ. അതുപോലെ ഈ എന്താ പറയുക, നൈജീരിയയാണ് പിന്നെ നാലാം സ്ഥാനത്ത് വരുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ അതേസമയം ഈ ക്രിസ്തുമത വിശ്വാസികളുടെ ജനസംഖ്യ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായി രണ്ടായിരത്തി അമ്പതിൽ കുറയും എന്നും അവരുടെ കണക്കുകൾ പറയുന്നു. ഈ കണക്കുകളെല്ലാം ഇവിടെ ചർച്ചയായിട്ടുണ്ട്. ഈ സന്ത് സമ്മേളനത്തിലും കുംഭമേളയിലെ മറ്റ് പല ചർച്ചകളിലും ഇത് ഈ കണക്കുകൾ കടന്നു വന്നിട്ടുണ്ട്. ഇവരുടെ മാത്രമല്ല, മറ്റു പലരുടെയും കണക്കുകൾ കടന്നു വന്നിട്ടുണ്ട്. ആ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു ജനസംഖ്യ, ജനന നിരക്ക് ഇത് കുറയരുത്, അത് കൂട്ടണം എന്നുള്ള നിലയ്ക്ക് ഈ ഈ എന്താ പറയുക നടപടികൾ സ്വീകരിക്കണം എന്നൊരു ആ ചർച്ചയിൽ അങ്ങനെ ഒരു കാര്യം ഉരുത്തിരിഞ്ഞത്. അപ്പോൾ അവർ പറയുന്നു, പറ ചോദിക്കും.
എന്തായാലും ജമാഅത്തെ ഇസ്ലാമി വളരെ സന്തോഷത്തിലായി കാണുമല്ലേ? കാരണം അവരുടെ ലക്ഷ്യമാണല്ലോ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി തന്നെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റണമെന്നാണല്ലോ അവരുടെ ചിന്താഗതി. അപ്പോൾ അവർക്കും ഇതൊരു സന്തോഷ വാർത്തയായിരിക്കും.
അല്ല, അവർക്ക് സന്തോഷം കൊടുക്കുവോ സങ്കടം കൊടുക്കുവോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഈ ഇങ്ങനെ ഒരു വർദ്ധിച്ച തോതിൽ ജനന നിരക്ക് അവരുടെ
കാരണം അവർ ഇടക്കാലത്തറിയാലോ, പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകളെ പിടികൂടിയപ്പോൾ പല ലഘുലേഖകളും കണ്ടെടുത്തിരുന്നു. അത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി.
ഉവ്വ് ഉവ്വ്
അപ്പോൾ ഈ രണ്ട് വർഷവും തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ.
വലിയ വ്യത്യാസമില്ല. ഈ പോപ്പുലർ ഫ്രണ്ട് മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ അവരുടെ ഒരു അജണ്ട തന്നെ ജനസംഖ്യ വർദ്ധിപ്പിച്ച് ഈ രാജ്യത്തെ ഭരണം പിടിക്കണം എന്നുള്ളതാണ്. അതിനവർ വലിയ തോതിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നുണ്ട്. പല മണ്ഡലങ്ങളും, ലോക്സഭാ മണ്ഡലങ്ങളും ആ രീതിയിലേക്ക് മാറ്റാനുള്ള വലിയ പരിശ്രമം നടക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ നമുക്കതറിയാം. മലപ്പുറത്തും പൊന്നാനിയിലും ഒക്കെ എന്താണ് സംഭവിക്കുന്നത്, വയനാട് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. ഇതൊക്കെ ഇതൊന്നും ആരും പരസ്യമായിട്ട് ചർച്ച ചെയ്യുന്നില്ല. ഇതൊക്കെ ചർച്ച ചെയ്യണം. ഞാൻ പറയണത് ഇതൊന്നും മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ഇത് ഇതിൻ്റെ പുറകിൽ ഇങ്ങനത്തെ ചില രാഷ്ട്രീയക്കാരുടേതടക്കം ചില രഹസ്യ അജണ്ടകളുണ്ട്. ഈ അജണ്ടകൾ പിന്നെ പൊളിച്ചു കളയാനും അവരുടെ ആ ഗൂഢ പദ്ധതികൾ, ഈ ആസൂത്രണം ചെയ്യുന്ന ഗൂഢ പദ്ധതികൾ പൊളിക്കാനുമൊക്കെ നമ്മൾ ഈ കണക്കുകൾ മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലാക്കി അതിനെതിരെ ജനാധിപത്യപരമായി ജനകീയമായ മുന്നേറ്റങ്ങളുണ്ടാകണം. അല്ലാതെ ഇത് നമ്മളൊരു സ്പർദ്ധ ഉണ്ടാക്കാനോ അയ്യോ അവരുടെ ജനസംഖ്യ കൂടുന്നു അത് വലിയ അതൊന്നുമല്ല, അങ്ങനെയുള്ളൊരു ചർച്ചയല്ല ഇത്. ഈ കുംഭമേളയിലും നടന്നിരിക്കുന്നത് അങ്ങനത്തെ ചർച്ചയല്ല. അവർ മുസ്ലിങ്ങളുടെ ജനന ജനനനിരക്ക് കൂടുന്നതിനെക്കുറിച്ചല്ല അവർ ആശങ്കപ്പെടുന്നത്. അവരാശങ്കപ്പെട്ടത് ഹിന്ദുക്കളുടെ ജനനനിരക്ക് കുറയുന്നു. ഇത് കഴിഞ്ഞ ദിവസം ആർ എസ് എസിൻ്റെ സർസംഘചാലകം ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമുക്കറിയാം രണ്ട് പോയിൻറ്റ് ഒന്ന് എന്നുള്ള ഒരു ജനന നിരക്ക് അതിന് താഴോട്ട് വന്നാൽ അപകടമാണ് എന്ന് ലോകത്തിലെ വിവിധ സംഘടനകൾ ഇത് സംബന്ധിച്ച് പഠിച്ചിട്ട് പറഞ്ഞതാണ് ഇന്ത്യയിലെ ജനനനിരക്കിനെ കുറിച്ച്. ഇവിടെ ഇന്ത്യയിലെ ജനനനിരക്ക് രണ്ട് പോയിൻറ്റ് ഒന്നിന് താഴെയാണിപ്പോൾ. അതിൽ നമ്മൾ ഓരോ മതവിഭാഗങ്ങളെടുത്താൽ മുസ്ലിം മതവിഭാഗം രണ്ട് പോയിൻറ്റ് ഒന്നിന് മേളിൽ നിൽക്കുകയാണ്. അതേസമയം ഹിന്ദുക്കൾ ഒന്നേ പോയിൻറ്റ് ഒമ്പതേ ഉള്ളൂ, ക്രിസ്ത്യാനികൾ അതിനും വളരെ താഴെയാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ വ്യത്യാസം നല്ലതല്ല.
അല്ല, ഈ സെയിം കണക്കാണല്ലോ കേരളത്തിലും ഉണ്ടായിരിക്കുന്നത് അല്ലേ? കേരളത്തിലും, കാരണം നാം ഇപ്പോൾ തന്നെ ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട അവരുടെ ജനസംഖ്യ കുറഞ്ഞതായി തന്നെ പല സെൻസസുകളും പറയുന്നുണ്ട്, ഹിന്ദുക്കളുടെയും കുറയുന്നുണ്ട്, പക്ഷേ മുസ്ലിങ്ങൾ വർദ്ധിക്കുന്നതായി.
കേരളത്തിലും ഉവ്വ് അതെ മുസ്ലിങ്ങളുടേത് കൂടുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ ഒരു പലതരത്തിലുള്ള കണക്കുകൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ സമയപരിമിതി,
അല്ല, ഇന്ത്യയെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു കേരള ഒരു മാതൃകയായി മുന്നിൽ നിൽക്കുകയാണല്ലേ? കാരണം ആ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ.
അതെ, ആ ഈ കാര്യത്തിൽ കേരളം മാതൃകയായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഈ ഒരു കാര്യമാണ് സന്തസമ്മേളനം ചർച്ച ചെയ്തത്. ഞാനതിൻ്റെ വിശദമായ മറ്റ് കണക്കുകളിലേക്ക് പോകുന്നില്ല. ഒപ്പം അവർ അതുകൊണ്ട് ഹിന്ദു ജനന നിരക്ക് കൂട്ടണം, ഒരു ദമ്പതികൾക്ക് ഒരു കുടുംബത്തിൽ കുറഞ്ഞത് മൂന്ന് കുട്ടികളെങ്കിലും വേണം എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി ഹിന്ദു ജനവിഭാഗത്തിൻ്റെ ജാതിക്കതീതമായി ഉപജാതികൾക്കതീതമായി ഹിന്ദു ജനവിഭാഗത്തിന് മുന്നേറ്റമുണ്ടാകാൻ വേണ്ടി വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് വെച്ച പല കാര്യങ്ങളെക്കുറിച്ചും അവിടെ ചർച്ച ചെയ്തിരുന്നു. അതിൽ വിജയിച്ചതുണ്ട്, പരാജയപ്പെട്ടതുണ്ട് ഒക്കെ. പരാജയത്തിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിനെ തിരുത്തി മുന്നോട്ട് പോകാനുള്ള ചർച്ചകൾ അവിടെ നടന്നു. അതുപോലെ അശോക് സിംഗാളിനെ അവിടെ അനുസ്മരിച്ചു, അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച് അവിടെ അനുസ്മരിച്ചു. അഞ്ഞൂറ് വർഷം രാംലല്ല അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥാനത്ത് തിരിച്ചു വരാനാകാതെ കഴിഞ്ഞിരുന്ന കാലയളവുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോഴിതാ അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുന്നു. അതിൻ്റെ കണക്കുകളൊക്കെ അവർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലത്തൊക്കെ പതിനഞ്ച് ലക്ഷം പേരാണ് അയോധ്യ, പിന്നെ രണ്ട് ലക്ഷം പേരാണ് അയോധ്യ സന്ദർശിച്ചതെങ്കിൽ ഇപ്പോൾ അത് പതിനഞ്ച് കോടിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ വ്യത്യാസം ഒക്കെ അവരവിടെ ചർച്ച ചെയ്തിട്ടുണ്ട് സന്തസമ്മേളനം. ഇനി മധുരയിലെയും കാശിയിലെയും ഈ തർക്ക മന്ദിരങ്ങൾ സംബന്ധിച്ച്, തർക്കം പ്രദേശങ്ങൾ സംബന്ധിച്ചുള്ള കാര്യത്തിൽ കോടതിയിൽ കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയും അനുകൂലമായ വിധി സമ്പാദിച്ചെടുക്കുകയും വേണം എന്നൊരു നിലപാടും അവർ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഈ
അല്ല, അത് ആർ എസ് എസിനെ സംബന്ധിച്ച് അത്രത്തോളം വിവാദങ്ങളിലേക്ക് തലവയ്ക്കണ്ട എന്നതാണല്ലോ ആർ എസ് എസിൻ്റെ നിലപാട്.
ഉവ്വ്
അപ്പോൾ ഈ എന്നിട്ടും ഇത് ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്.
അല്ല, ഈ ഇത് വിഷയങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യണമല്ലോ. നമ്മളൊരു ഒരു വിവാദമുണ്ടാക്കലല്ലല്ലോ നമ്മുടെ താല്പര്യം. സന്യാസിമാരൊരിക്കലും വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. അവരെത്രയോ കാലം ഈ അയോധ്യയിൽ ചെറുത്തുനിൽപ്പ് നടത്തിയത് പോലും എന്താ പറയണ്ടേ, അവരൊരു മറ്റ് വിവാദങ്ങളോ അങ്ങോട്ടാക്രമിക്കുകയോ അവരെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടല്ല. അവരാ ഒരുപാട് സന്യാസിമാരുടെ ജീവൻ ത്യജിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അവർ ആ സമരത്തിൽ അല്ലെങ്കിൽ ആ പ്രക്ഷോഭത്തിൽ അവർ അയോധ്യ തിരിച്ചു പിടിക്കാനുള്ള പ്രക്ഷോഭത്തിൽ അവർ അവരുടെ സർവസ്വവും സമർപ്പിച്ചവർ നിന്നവരാണ്. അപ്പോൾ ഇവിടെയും സന്യാസിമാർ നമുക്ക് വഴികാട്ടുകയാണ്. അവരൊരിക്കലും നമ്മളെ കുഴപ്പങ്ങളുണ്ടാക്കാനോ അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാക്കാനോ പ്രേരിപ്പിക്കുകയല്ല. ഇതാ ഇങ്ങനൊരു അപകടമുണ്ട്, ഇതിനകത്ത് നമ്മളിത് വളരെ ശ്രദ്ധിക്കണം, തീർച്ചയായിട്ടും ഇതുകൊണ്ട് മതപരമായ ഒരു പിന്നാക്കം പോക്ക് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, കുടുംബങ്ങളിൽ കുട്ടികളില്ലാത്ത അവസ്ഥ വരുന്നു. ഈ വയസ്സായി കഴിഞ്ഞാൽ ഈ അച്ഛനമ്മമാരെ ആര് നോക്കും? അവരുടെ ശുശ്രൂഷ ആര് നിർവഹിക്കും? മരിക്കുന്നതുവരെ അവർക്ക് ജീവിക്കണ്ടേ? അപ്പോൾ അവരെ സംരക്ഷിക്കാനും അവരെ പരിപാലിക്കാനും തീർച്ചയായിട്ടും അടുത്ത തലമുറ വേണം. ആ തലമുറകളെ സംര ഉൽപ്പാദിപ്പിക്കാനും തലമുറകളെ സൃഷ്ടിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഇതിനെ കാണുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ അവർ വളരെ കൃത്യമായിട്ട് എന്താ പറയണ്ടേ, ഈ ഹിന്ദു ജനന നിരക്ക് കുറയുന്നതിനെക്കുറിച്ച് അവിടെ ചർച്ച നടത്തുകയും അതിലൊരു പരിഹാരം അവർ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. കുറഞ്ഞത് മൂന്ന് കുട്ടികൾ ഒരു കുടുംബത്തിൽ ഉണ്ടാകണമെന്നാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു ഏതാനും ഒരു ആഴ്ചകൾക്ക് മുമ്പ് ആർ എസ് എസിൻ്റെ സർസംഘചാലകും ഈ കാര്യം ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു രണ്ടേ പോയിൻറ്റ് ഒന്ന് ജനന നിരക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം മൊത്തം ജനസംഖ്യയുടെ കാര്യത്തിലാണ് പറഞ്ഞത്. അത് അപകടം ചെയ്യും, എല്ലാ വിഭാഗങ്ങൾക്കും അത് അപകടം ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും വളരെ കൃത്യമായിട്ട് ഈ ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ ലോകത്തുള്ള എല്ലാ ആധുനികമായ സംവിധാനങ്ങളുടെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ്, വിവരങ്ങൾ വെച്ചുകൊണ്ട് ഈ സന്യാസി സമ്മേളനം, വിരാട് സന്ത് സമ്മേളനം വളരെ കൃത്യമായിട്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന ഒരു അപകടത്തെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അതിനുള്ള പരിഹാരവും അവർ പറഞ്ഞിരിക്കുന്നു. എന്തായാലും കുംഭമേള നമുക്ക് കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. പുതിയ പുതിയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പുതിയ പുതിയ പരിഹാരങ്ങൾ, അതിനുള്ള പുതിയ മാർഗങ്ങളുമൊക്കെ തേടി അവർ വരികയാണ്. നമുക്ക് കൃത്യമായി സമൂഹത്തിന് അത് വഴികാട്ടിയായി മാറും. അതുകൊണ്ട് കുംഭമേളയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് പോലെ ലഭിക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.